ഷൊർണൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിനെത്തുന്നവരുടെ മനസ്സും വയറും നിറച്ച് കെപിഎസ്ടിഎ. വിഭവസമൃദ്ധമായ ഭക്ഷണമാണ് കെപിഎസ്ടിഎയുടെ നേതൃത്വത്തിൽ രണ്ടാം ദിവസവും മാരായമംഗലത്ത് ഒരുക്കിയത്.
ഷൊർണൂർ ഉപജില്ലാ കലോത്സവം മാരായമംഗലത്ത് കെങ്കേമമാകുമ്പോൾ കലോത്സവത്തിന് എത്തുന്നവരുടെ മനസ്സും വയറും നിറച്ച് കയ്യടി നേടുകയാണ് അധ്യാപക സംഘടനയായ കെപിഎസ്ടിഎ. മാരായമംഗലം റിംസ് കൺവെൻഷൻ സെന്ററിലാണ് ഇത്തവണ ഷൊർണൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് ഊട്ടുപുര ഒരുക്കിയിരിക്കുന്നത്. ഒരേ സമയം നിരവധി പേർക്ക് തിരക്കില്ലാതെ ഒരുമിച്ച് ഭക്ഷണം കഴിക്കാനുള്ള വിശാലമായ സൗകര്യമാണ് ഊട്ടുപുരയിൽ ഒരുക്കിയിരിക്കുന്നത്. കനത്ത ചൂടിൽ കലാപ്രതിഭകൾക്ക് ആശ്വാസമേകി ഫാൻ സൗകര്യത്തോടു കൂടിയ ഹാളാണ് ഊട്ടുപുരയിൽ ഒരുക്കിയിരിക്കുന്നത്. ആദ്യ ദിവസം വെജിറ്റബിൾ ബിരിയാണിയും രണ്ടാം ദിവസം വിഭവസമൃദ്ധമായ ഉച്ചയൂണുമാണ് ഒരുക്കിയിരുന്നത്. ഭക്ഷണം വിളമ്പാനും മറ്റു സഹായങ്ങൾക്കുമായി സ്കൂളിലെ NSS, JRC, scout and guides വോളണ്ടിയർമാരും രക്ഷിതാക്കളും നാട്ടുകാരും കൂടെയുണ്ട്. വലിയ പിന്തുണയാണ് പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നും ലഭിക്കുന്നതെന്നും കലോത്സവ വേദിയിൽ എത്തുന്നവരുടെ വയറു നിറയ്ക്കാനായതിൽ വലിയ സന്തോഷമുണ്ടെന്നും ഭക്ഷണ കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു.
4 ദിവസമാണ് ഈ കലോത്സവം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലൊന്നാം ദിവസം ഇന്നലെ ഏകദേശം 3000-ത്തിലധികം പേർക്ക് നല്ല വിഭവസമൃദ്ധമായ ഭക്ഷണം കൊടുക്കാൻ കഴിഞ്ഞു. ഇന്നലെ വെജിറ്റബിൾ ബിരിയാണി ആയിരുന്നു. എല്ലാ കുട്ടികളും വളരെ ആസ്വദിച്ച് കഴിച്ചു. ഇന്ന് ഒട്ടും കുറയാതെ ഏകദേശം 2000-ത്തോളം വരുന്ന കുട്ടികൾക്ക് നല്ല അമ്പലപ്പായസം എന്ന് പറയുന്ന കഠിന മധുര പായസം കൂട്ടിയിട്ട് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഇനി ഏകദേശം ഒരു 3 മണി വരെ സ്റ്റാൾ അടയ്ക്കാതെ വളരെ ശക്തമായ രീതിയിൽ ഭക്ഷണ വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ പ്രത്യേകിച്ച് ഈ നമ്മുടെ സ്കൂളിലുള്ള സ്കൗട്ട് ഗൈഡ് കുട്ടികൾ, അതുപോലെ ജെആർസി, അതുപോലെ ഞങ്ങളുടെ കെപിഎസ്ടിഎ കുടുംബാംഗങ്ങൾ, എൻഎസ്എസ്, ജെആർസി തുടങ്ങിയിട്ടുള്ള, അതുപോലെ ഈ സ്കൂളിലെ എസ്എംസി, അതുപോലെ പിടിഎ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, ഈ നാട്ടുകാർ എല്ലാവരുടെയും സഹകരണത്തോടെ വളരെ നല്ല രീതിയിൽ, വിജയകരമായ രീതിയിൽ ഭക്ഷണ വിതരണം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
തിരക്കുണ്ടോ ചോദിച്ചാൽ അത്യാവശ്യത്തിനുണ്ട്. അടിപൊളിയാണ്. ആ. ഇല്ലില്ല, ഞങ്ങളെ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് തന്നെ ഞങ്ങൾ ചെയ്യലുള്ളൂ. ഇന്ന് ചോറ്, സാമ്പാർ, ഉപ്പേരി, പുളിയിഞ്ചി, അച്ചാറ്, പായസം. ആ, ഞങ്ങൾ ആദ്യം കഴിച്ചു.
ഭക്ഷണമൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ഇന്നലെ വെജിറ്റബിൾ ബിരിയാണി ഉണ്ടായിരുന്നത്. കുട്ടികൾക്കൊക്കെ വളരെ സന്തോഷമായി. ഇന്ന് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചോറും സാമ്പാറും ഉപ്പേരിയും അതുപോലെ അച്ചാറ്, പുളിയിഞ്ചി, പിന്നെ പായസമുണ്ട്. നാളെ പാലട പായസമൊക്കെ ഉൾപ്പെടുന്ന പിന്നെ വിഭവ സമൃദ്ധമായ സദ്യയാണ്.
Niva Gold Diamonds and Platinum, Cherpulassery and Ottapalam.